ഞാൻ പെട്ടെന്ന് പറയാം. ഇപ്പൊ പുതിയ ഒരു മുദ്രാവാക്യം വന്നിട്ടുണ്ട്, ഇടതുണ്ട് ഇടതുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യക്ക് രക്ഷയുള്ളൂ. വാസ്തവത്തിൽ ആ മുദ്രാവാക്യം അനിൽകുമാറെ മാറ്റണം. ഇടതുണ്ടെങ്കിൽ മാത്രമേ മാസപ്പടിക്കാർക്കും കരുവന്നൂർ കള്ളന്മാർക്കും രക്ഷയുള്ളൂ എന്ന രീതിയിലാണ് കാര്യങ്ങൾ. നിങ്ങൾ വെല്ലുവിളിച്ചല്ലോ ഇവിടെ, ആയിരം മോദി വന്നാലും ഒരു ചുക്കും ചെയ്യില്ല. ആയിരം മോദി വേണ്ട, ഒരേ ഒരു മോദി, സാക്ഷാൽ മോദി, ഇന്ത്യയുടെ ഇന്നത്തെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ അടുത്ത മൂന്നാമത്തെ ഊഴത്തിൽ പ്രധാനമന്ത്രിയാവാൻ പോകുന്ന നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാവുന്നതോടെ വീണ ജയിലിലാവും. നിങ്ങളിവിടെ പറഞ്ഞല്ലോ എന്താ ചെയ്തത് പിണറായി വിജയൻ? ചർച്ച വഴി മാറ്റാൻ നിങ്ങൾ കുറേ ശ്രമിച്ചു. ആദ്യം വേണുവിനെ നിങ്ങൾ പ്രകോപിപ്പിച്ചു, പിന്നെ നിങ്ങൾ ചാമക്കാലയെ പ്രകോപിപ്പിച്ചു, അതിൽ അദ്ദേഹം വീണു. എന്നെ നിങ്ങൾ ജന്മഭൂമിയുടെ പേരിലും ഇലക്ട്രൽ ബോണ്ടിൻ്റെ പേരിലും വെല്ലുവിളിച്ചു. ഞാൻ ആ പ്രകോപനത്തിലൊന്നും വരാൻ വീഴാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ ചോദിച്ചതിനൊരു ചോദ്യത്തിന് ഉത്തരം പറയണം. നിങ്ങൾ പറഞ്ഞല്ലോ പിണറായി വിജയൻ എന്താ ചെയ്തത്? കേന്ദ്ര നിയമം വന്നതിന് ശേഷം പിണറായി വിജയൻ ഫയൽ വിളിച്ചു വരുത്തിയില്ലേ? പിണറായി വിജയൻ അഡ്വക്കേറ്റ് ജനറലിന് ഉപദേശം നേടിയില്ലേ? പിണറായി വിജയൻ കൺസോർഷ്യം ഉണ്ടാക്കാൻ നോക്കിയില്ലേ? ഇതൊക്കെ ആരെ രക്ഷിക്കാനാ? കർത്തയെ രക്ഷിക്കാനായിരുന്നില്ലേ? നമ്മൾ എത്ര ചർച്ച ചെയ്തതാ. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ പറയാൻ പോകുന്നില്ല.
ശരി ശരി അവസാനമായി അവസ ആ
പക്ഷെ വേണു ഒരു ചോദ്യം ചോദിച്ചു. ജോസഫ് സി മാത്യു ഒരു ഒറ്റ മിനിറ്റ്, ഒരു സെക്കൻഡിൽ തീർക്കാം, ഒരു സെക്കൻഡ് തീർക്കാം.
ആ വേഗം സാർ.
ജോസഫ് സി മാത്യുവും വേണുവും ചോദിച്ച ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് വൈകിപ്പോയത്? ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. എപ്പോഴാണോ കെ എസ് ഡി സി ഇതിനകത്തേക്ക് വന്നത്, പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഷെയറുള്ള പതിനെട്ട് കോടി രൂപ നഷ്ടം വരുത്തിയ കെ എസ് ഡി സി രംഗത്ത് വന്നപ്പോഴാണ് ഇ ഡിക്ക് അന്വേഷിക്കുക. ED ഒരു സ്വതന്ത്ര ഏജൻസിയല്ല. ഇ ഡിക്ക് അന്വേഷിക്കണമെങ്കിൽ കൃത്യമായിട്ട് ഈ Serious fraud investigation വന്ന ആ ഫോർ ഫോർട്ടി സെവൻ വരണം.
ശരി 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 അവസാനമായി ശ്രീ ജോസഫ് സി മാത്യു സാർ, അവസാനമായി Shri Joseph C Mathew sir. ശരി.